ഹായ് ഓൾ, ഇന്ന് ഞങ്ങൾക്ക് ഹൗസ് വാമിങ് ഗിഫ്റ്റ് കിട്ടിയ ഒരു aamadapetty നിങ്ങളെ കാണിക്കുകയാണ്. aamadapetty എല്ലാവർക്കും അറിയുമോ എന്നറിയില്ല. ഇപ്പോൾ അങ്ങനെ കണ്ടുവരുന്നില്ല നമ്മുടെ വീടുകളിലൊന്നും. പണ്ട് കാലത്തെ തറവാടുകളിലും വീടുകളിലുമൊക്കെ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന പെട്ടിക്ക് പറയുന്ന പേരാണ് aamadapetty. ഇത് ഞങ്ങൾക്ക് ആരാണ് ഗിഫ്റ്റ് ചെയ്തതെന്നൊന്നും അറിയില്ല. പക്ഷേ ഇതൊരു കണ്ടപ്പോൾ തന്നെ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് തോന്നിയിരുന്നു. ഇതിൻ്റെ അകത്ത് നമുക്ക് മാലകളും അതുപോലെ മോതിരം, വള ഇതെല്ലാം വെക്കാൻ പാർട്ട് ബൈ പാർട്ടായിട്ട് അതിനകത്ത് സ്പേസസ് ഉണ്ട്. ആമാടപ്പെട്ടിയുടെ കൂടെ തന്നെ രണ്ട് കുഞ്ഞു പറ, നെല്ലൊക്കെ വെച്ച് വെക്കുന്ന പറയും ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. ഈ aamadapetty എന്താണെന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. Jewellarybox, അത് പഴയ കാലങ്ങളിൽ ആഭരണങ്ങളെല്ലാം ഇട്ട് വെക്കാനും സേഫായിട്ട് വെക്കാനായിട്ട് ഒന്നിച്ച് വെക്കാനായിട്ടൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു പെട്ടിയാണ്. ഫ്രഞ്ചുകാർ കൊണ്ടുവന്ന ഒരുതരം പൊന്നാണയമായിരുന്നു ഈ ആമാട എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വിൽക്കാശ്. ഇത് സൂക്ഷിക്കുന്ന പെട്ടിയായിരുന്നു ശരിക്കും aamadapetty. അപ്പോൾ ഈ നാണയം ഇടുന്ന പെട്ടി ആയതുകൊണ്ടാണ് ഇതിന് aamadapetty എന്ന പേര് വന്നത്. പിൽക്കാലത്ത് ഈ നാണയപ്പെട്ടി ആഭരണപ്പെട്ടിയായി മാറിയതാണ്. മറ്റാഭരണങ്ങളില്ലാത്തവർ ആമാട എന്ന ഈ പൊന്നാണയങ്ങളെ ചരടിൽ കോർത്ത് ആഭരണമായി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നാണയപ്പെട്ടിയായിരുന്ന aamadapetty ആഭരണപ്പെട്ടി കൂടിയായി മാറുകയായിരുന്നു. പിന്നീട് ഈ നാണയം പ്രചാരത്തിലില്ലാതായപ്പോൾ ഈ പെട്ടി ആഭരണം സൂക്ഷിക്കാൻ മാത്രമായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ അത്തരം ആഭരണപ്പെട്ടിക്ക് aamadapetty എന്ന പേര് വരുമായിരുന്നു. അപ്പം ഫ്രഞ്ചുകാരാണ് നമുക്ക് ഇതാദ്യമായിട്ട് ഇവിടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഈ നാണയപ്പെട്ടി ഇപ്പോൾ പതുക്കെ പതുക്കെ നാണയമില്ലാതായപ്പോൾ ആ നാണയപ്പെട്ടിക്ക് പകരം ആമാടപ്പെട്ടി എന്ന പേര് യൂസ് ചെയ്യുമായിരുന്നു. ഒട്ടുമിക്ക വീടുകളിലും പണ്ട് കാലത്ത് ഇത് Jewellarybox ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇത് തന്നത് ആരാണെങ്കിലും അവർക്കൊരു വലിയ thanks.
അപ്പോൾ ഇതുപോലുള്ള ബോക്സ്, ജ്വല്ലറി ബോക്സോ അതുപോലെ ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ബോക്സൊക്കെ എവിടെയെങ്കിലും ആരുടെയും കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി ഈ ബോക്സിൻ്റെ പ്രത്യേകതകളൊന്ന് പറയുകയാണേ. aamadapetty തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വലിയ കണ്ണാടിയുണ്ട്. നമ്മുടെ ഫേസൊക്കെ കാണാനായിട്ടൊരു കണ്ണാടി അതിൻ്റെ ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. അതിനോടൊപ്പം തന്നെ ആഭരണങ്ങളൊക്കെ വെച്ച് വെക്കാനായിട്ട് ഇട്ട് വെക്കാൻ നമുക്ക് ഓരോ സെപ്പറേറ്റ് ആയിട്ടുള്ള ഏരിയ അതിൻ്റെ അകത്തുണ്ട്. വള ഇട്ട് വെക്കാനായിട്ട്, അതുപോലെ മോതിരം, മാല എല്ലാം വെക്കാൻ പ്രത്യേകം സ്പേസസ് ഉണ്ട്. അതിൻ്റെ പ്രത്യേകതയാണത്. അതുപോലെ ഇത് പ്യുവർ വുഡിലാണ്, തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ ബോക്സിൻ്റെ തുറക്കുന്നിടത്താണെങ്കിലും അതിൻ്റെ ഓപ്പൺ ഏരിയയിലൊക്കെ സൈഡിലുമൊക്കെ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു റേറ്റ് ഉള്ളത് തന്നെയാണ്, കാണുമ്പോൾ തന്നെ അറിയാം ക്വാളിറ്റി ഉള്ള വുഡാണ്. അപ്പോൾ ഇതിൻ്റെ ഭംഗി ആ ഒരു വുഡൻ ഇതിൽ ചെയ്തിരിക്കുന്ന കൊത്തുപണികളെല്ലാം അതിനെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ബോക്സസ് വീട്ടിലുള്ളവർ, Jewellarybox aamadapetty യൊക്കെ വീട്ടിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി. Thank you for watching this video.